യും പുത്രേയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ കർത്താവിന്റെ കുരുഷന്റെ ശക്തിയാണ് എല്ലാ പൈശാചിക ശക്തികളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ മക്കളെയും പ്രത്യേകിച്ച് ചില മക്കളിങ്ങനെ കടബാധ്യതകളിൽ പെട്ടിട്ട് അവിടെ സ്ഥലവും വീടും ഒന്ന് വിറ്റ് കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട് അപ്പം അവരുടെ ആ കെട്ടുകളൊന്നഴിഞ്ഞ് ആ സ്ഥലക്കച്ചവടം നടക്കാനും ആ സ്ഥല കച്ചവടത്തിനെ തടസ്സപ്പെടുത്തുന്ന ഒരുപക്ഷെ ശത്രുക്കളുണ്ടാകാം അവർക്ക് നല്ല വില കിട്ടാൻ അല്ലെങ്കിൽ കുറഞ്ഞ വിലക്കത് വാങ്ങിക്കാൻ അല്ലെങ്കിൽ ഇവരോട് വൈരാഗ്യമുള്ളവര് ഇപ്പൊ അവരിങ്ങനെ വാങ്ങാൻ വരുന്നവരെ മുടക്കി അയക്കുന്ന ആൾക്കാരുണ്ട് അതൊക്കെ പൈശാഷിക പ്രവർത്തികളാണ് സാധാന്റെ പ്രവർത്തികളാണ് ഒരു കുടുംബത്തെ തകർക്കുക അപ്പൊ ഇങ്ങനെ കടങ്ങൾ മൂലം ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കുന്നത് കൊണ്ടാണ് അവര് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലവും വീടൊക്കെ വിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് മകനെ പഠിപ്പിച്ചതിൻ്റെ കടമായിരിക്കാം മകളെ പഠിപ്പിച്ചതിന്റെ കടമായിരിക്കാം മക്കളുടെ കല്യാണം നടത്തിയതിൻ്റെ കടമായിരിക്കാം രോഗങ്ങൾ വന്നപ്പോഴ് ചികിത്സയ്ക്ക് വേണ്ടി ചെലവാക്കേണ്ടി വന്നതിൻ്റെ കടങ്ങളായിരിക്കാം പ്രിയപ്പെട്ടവര് കർത്താവായ യേശു ക്രൈസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ കച്ചവടങ്ങൾ മുടക്കുന്ന സകല ശക്തികളെയും അച്ഛൻ ബന്ധിക്കുക നിങ്ങളുടെ എല്ലാ തടസ്സങ്ങൾ ഇത്തരത്തിലുള്ള എല്ലാ തടസ്സങ്ങളും പ്രിയപ്പെട്ട മക്കളെ ഞാൻ പള്ളിക്കുന്ന മാതാവിൻ്റെ അൽത്താരയിൽ സമർപ്പിക്കുക പള്ളിക്കുന്ന മാതാവിൻ്റെ അൽത്താര അത്ഭുതങ്ങളുടെ അൽത്താരയാണ് ഞാൻ എൻ്റെ പ്രസംഗങ്ങളൊക്കെ എഴുതുമ്പോൾ രാത്രിയിൽ ഞാൻ സി സി ടി വിയിൽ എൻ്റെ പള്ളിയുടെ ഉള് എപ്പോഴും ശ്രദ്ധിക്കും അത് മൊത്തം കാണത്തക്ക രീതിയിൽ വെച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രസംഗങ്ങളൊക്കെ എഴുതുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ സാധിക്കുന്നത് ആ പള്ളിക്കകത്ത് അസാധാരണമായ പ്രകാശം എനിക്കൊന്നും പരിശുദ്ധ അമ്മ ആ പള്ളിക്കകത്ത് സഞ്ചരിക്കുന്നതായിട്ട് എനിക്ക് കാണാറുള്ളൂ അപ്പം ഞാനിവിടെ വരുന്നതിന് മുൻപും വന്ന് ഇവിടെ വന്ന് എൻ്റെ ശുശ്രൂഷകൾ ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ടായിരുന്നു എന്താണ് ഇത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ അമ്മയെ എന്ന് പറഞ്ഞ് ഈ പള്ളിയിൽ വരികയും അനുഗ്രഹം പ്രാപിച്ചു പോകാൻ കാരണം ഇപ്പോഴെനിക്ക് മനസ്സിലായി പരിശുദ്ധ അമ്മ അവിടെ ഫ്രാൻസിലെ ലോർദിൽ എന്ന പോലെ അതേ അഭിഷേകം കൊടുത്തുകൊണ്ട് ശക്തമായ സാന്നിധ്യം ഈ പള്ളിയിലുണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ സ്ഥല കച്ചവടങ്ങൾ നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു വീടിൻ്റെ കച്ചവടം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു സ്ഥാപനങ്ങളിൽ കച്ചവടങ്ങൾ നന്നായിട്ട് നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക മേഖലയിലെ കെട്ടുകൾ അഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ജോലിയിലുള്ള സാമ്പത്തിക പ്രയാസങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു നിങ്ങൾ ഇന്ന് കടം വാങ്ങിച്ചിട്ട് അത് തിരികെ തരാൻ പറ്റാത്ത വിധത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മാനസാന്തരം വരാനും ബോധപൂർവം തരാതിരിക്കുന്നവരുണ്ടെങ്കിൽ അവരെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു എന്നിട്ട് അവരുടെ അവർ നിങ്ങൾക്ക് പണം തരാനും ആരെങ്കിലും നിങ്ങളുടെ ബോധപൂർവം നിങ്ങളുടെ കച്ചവടങ്ങൾ മുടക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വത്ത് തട്ടി എടുത്തിട്ടുള്ളവരുണ്ടെങ്കിൽ അവരെല്ലാവരെയും യേശുനാമത്തിൽ നാമത്തില് അച്ഛം ബന്ധിക്കുക ബഹിഷ്കരിക്കുക അപ്പൊ അങ്ങനെ നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ആ കുരുക്കുകളെല്ലാം യേശുനാമത്തിൽ ഇന്ന് അഴിയപ്പെടട്ടെ ഇന്ന് ദൈവത്തിന്റെ വചനം രണ്ട് വചനങ്ങളാണെന്നുള്ളത് ഒന്ന് ഒന്ന് യോഗെന്നാൻ മൂന്ന് എട്ടാണ് അതിങ്ങനെയാണ് വായിക്കുന്നത് പിശാഷിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ദൈവപുത്രൻ ഈ ലോകത്തിലേക്ക് വന്നത് ഈ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന ഈ പീഡകൾ ഉണ്ടാക്കുന്ന നിന്നെങ്ങനെ ശ്വാസം വിടാൻ പറ്റാത്ത രീതിയിൽ പലവിധ കാരണങ്ങളാൽ ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാരണങ്ങളാ പ്രകൃതി വിരുദ്ധ ശക്തികളാ തിന്മയുടെ അരൂപികളാൽ നീ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവയെല്ലാം ഇന്ന് യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാല് കുരിശിന്റെ ശക്തിയാല് വിടിപ്പിക്കുകയാണ് അതാണ് പിശാശിന്റെ പ്രവൃത്തികളെ അതുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന കച്ചവട തടസ്സങ്ങൾ കല്യാണ തടസ്സങ്ങൾ കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകള് സമാധാനമില്ലാത്ത ഇല്ലാത്ത ഇവയെല്ലാം പിശാശിൻ്റെ പ്രവൃത്തികളാണ് ഇതിനെ തകർക്കാനാണ് നശിപ്പിക്കാനാണ് സ്വർഗത്തിൽ നിന്ന് ദൈവപുത്രൻ ആഗതനായത് ഒരു വചനം കൂടി ഇന്നത്തെ അഭിഷേകത്തിൽ കിട്ടിയിരിക്കുന്നത് പൗലോസുലികളോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ തിരുവചനമാണ് അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടെ നിന്ന് കർത്താവ് യേശു ക്രീസ് നമ്മെ മോചിപ്പിച്ചു വിശുദ്ധ സിറി ജെറുസലേമിലെ വിശുദ്ധ സിറില് ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട് കുരിശിൽ യേശു സാത്താനയും അവനെ കീഴടക്കിയും അവന്റെ പരാജയത്തെ വിളംബരം ചെയ്യുകയും ചെയ്തു സാത്താനെ തോൽപ്പിച്ചുവെന്ന് കർത്താവ് വിളംബരം ചെയ്തു അതിനാൽ കുരിശ് വിശ്വാസികളുടെ വിജയത്തിന്റെ അടിയിലും അധികാരമാണ് ഈ സാത്താൻ കരുതി സാത്താൻ കരുതിയത് യേശുവിനെ കൊന്നാൽ തനിക്ക് വിജയം മരിക്കാൻ പറ്റുമെന്നാണ് എന്നാൽ കുരിശു മരണം വഴി യേശു സാത്താനെയും തടസ്സങ്ങളെയും തോൽപ്പിച്ചിരിക്കുന്നു ആ വചനത്തിൻ്റെ ആശ്രയിച്ചു കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും സമർപ്പിച്ച് പ്രത്യേകിച്ച് കച്ചവട തടസ്സങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഈ ഡെല്ലിഫറൻസിൻ്റെ പ്രാർത്ഥന ചൊല്ലുകയാണ് അതിൽ നിന്ന് ചെല്ലുന്നത് ഇറ്റാലിയൻ ഭാഷയിലാണ് നിങ്ങളെല്ലാവരും വിശ്വസിച്ച് കരങ്ങൾ കൂപ്പിപ്പിടിച്ച് കണ്ണുകൾ അടച്ച് ഈ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കുചേരുക Spirito di Dio Padre e Figlio e Spirito Santo, Santissima Trinità, Vergine Immacolata, Angeli Arcangeli e Santi del Paradiso, scendete su di questo popolo, fondili Signore, plasmili Signore, riempili Signore, usali Signore, caccia via da loro e la che ci mendichiamo. അവരെല്ലാം നന്നായിരിക്കും അവരുടെ തടസ്സങ്ങൾ മാറി നന്നായി ജീവിക്കാൻ ഇടവരട്ടെ കാച്ചതെല്ലോ ഈ മല ഫീച്ച് നിങ്ങളുടെ മേലുള്ള എല്ലാ ദോഷങ്ങളെയും ശാപങ്ങള് എല്ലാ കൂടോത്രങ്ങളെ പറമ്പിന്റെ മേലെ മക്കളുടെ മേലുള്ള എല്ലാ കൂടോത്രങ്ങളെ അതായത് എല്ലാ ശുദ്ധപ്രയോഗങ്ങളെയും കുർബാനയുടെ എല്ലാ കെട്ടുകള് ല ലത്തൂറ് എല്ലാ ബന്ധനങ്ങള് അല്ലെ മലതിസിയോന് എല്ലാ ശാപങ്ങള് പൂർവിക ശാപങ്ങള് അയൽവാസികളെ മുതിർന്നവരുടെ ശാപങ്ങള് ഇൽ മലോക്കിയോ മറ്റുള്ളവരെ ദൃഷ്ടി ദോഷങ്ങൾ ഏ റീത്തി സാത്താനിച്ച് സാത്താൻ സേവകള് ഈ കുൾത്തി സത്താനിച്ച് എല്ലാ പൈശാശികമായിട്ടുള്ള എല്ലാ ആരെങ്കിലും ഒന്നാം പ്രമാണം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ സാത്താനെ അടിമപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവയെല്ലാം വിടുവിക്കുന്നു അല്ല കോൺസക്രസീന സാത്തന പലരും പല കുടുംബങ്ങളും ദുഷ്ട ശുദ്ധക്രിയകളുടെ ഒക്കെ പിന്നാലെ പോയി കൈവശക്കാരുടെ പിന്നാലെ പോയി ആ കൈനോട്ടക്കാരുടെ പിന്നാലെ പോയി അങ്ങനെ തന്നെ തന്നെ സാത്താൻ സാത്താനടിമപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ പെർസോന് ലഘാത്തി ആ സാധന സാത്താനമായിട്ട് കൂടുതലിങ്ങനെ ബന്ധപ്പെട്ട് മദ്യത്തിലൂടെ മയക്കുമരുന്നിലൂടെ തിന്മ ചെയ്യുന്നവര് ദ്രോഹിക്കുന്നവര് കൊട്ടേഷൻകാര് അങ്ങനെ അത്തരത്തില് പിശാചിനാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നവര് വി വെഫുന്ത മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായിട്ടുള്ള എല്ലാവരിൽ നിന്നാണ് പിട്ടെസ്യൂത്തോക്കെല്ലാ തിന്മയുടെ അസൂയ മൂലം ജലസിയ വൈരാഗ്യമൂലം അസൂയം വൈരാഗ്യത്തിന്റെ തിന്മയുടെ അരൂപികള് നമ്മളെ തളർത്തുന്ന അരൂപികള് മലത്തിയ ഫിസിക്ക ശാരീരികമായ തിന്മയുടെ അരൂപികള് സൈക്കോളജിക്കൽ ആയിട്ടുള്ള തിന്മയുടെ അരൂപികള് മൊറാലെ ആത്മീയമായിട്ട് ആർമീയത്തെ തകർക്കുന്ന തിന്മയുടെ ധാർമികതയെ തകർക്കുന്ന തിന്മയുടെ അരൂപികള് സ്പിരിച്വാലോസ് എല്ലാം ഈ അരൂപികളെല്ലാം കത്തിച്ചാമ്പലാകട്ടെ ഈ ബ്രൂച്ച തൂത്തിനോണാഭിയോ തൊക്കാലൊക്കെ ഈ ജനത്തെ ഇത് കേൾക്കുന്ന ഈ ഡെലിവറൻസിന്റെ ഈ വിടുതലിന്റെ ശുശ്രൂഷ പങ്കെടുക്കുന്ന ഒരു മകനെയോ മകളെയോ അവരുടെ ഒരു മനുഷ്യനും തൊട്ടുപോകരുത് ഓർദിനോ ഈ കുമാന്തോക്കുള്ള ഫോർസ് അതിഥിയോന്ന് അതാ കർത്താവിന്റെ അധികാരത്താൽ ശക്തിയാല് ഓർദിനോ ഞാൻ കൽപ്പിക്കുകയാണ് ഐ കമാൻഡ്

എല്ലാ ദുഷ്ട ശക്തികൾക്ക് മുളസ്ഥ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഇവരുടെ വീട്ടിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്ന എല്ലാ ദുരാത്മാക്കളോട് കൽപ്പിക്കുകയാണ് വിട്ടുപോകാൻ ഇപ്പോൾ തന്നെ വിട്ടുപോകാൻ ി അഞ്ജലി ക്രിസ്തോദി ഞങ്ങളുടെ കാവൽ മാലാഖമാരുടെ ശക്തിയാലും എബ്രിയേൽ മാലാഖയുടെ ശക്തിയാലും പരിശുദ്ധ അമ്മയുടെ കാലിന്റെ അടിയിൽ തകർക്കപ്പെട്ടെ ദുരാത്മാക്കളെ നാമത്താൽ വിട്ടുമാറട്ടെ ഒ സ്തുതിച്ച മക്കളെ ഹരങ്ങൾക്കൊപ്പി പിടിച്ചു നിങ്ങളുടെ കുടുംബത്തിന് വിടുതൽ കിട്ടാനായിട്ട് ഈശുശ്രൂഷയില് എല്ലാവരും പങ്കെടുത്തുകൊണ്ട് എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഗിത്യത്തിന്റെ അധികാരത്താൽ എല്ലാ രോഗങ്ങളിൽ നിന്ന് എല്ലാ അപകടങ്ങളിൽ നിന്ന് എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് പൈശാസിക ബന്ധനങ്ങളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തുകൊള്ളട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ